ഇന്നത്തെ ടോപ്പിക് ജോഗിങ് അല്ലെങ്കിൽ സ്പ്രിൻറ്റിങ് ചെയ്യുന്ന ആൾക്കാർക്ക് വരുന്നൊരു ഇഞ്ചുറിയാണ്. നമ്മുടെ നീ ജോയിൻ്റ് ആണ് ഏറ്റവും കോമൺ ജോയിൻറ്റ് ഇഞ്ചേർഡ് ആവാൻ ഈ ഓടുമ്പോൾ. നമ്മളുടെ ഹിപ്പ് ജോയിൻറ്റ് വണ്ടിയുടെ എൻജിൻ പോലെയാണ്. നമ്മളെ പാദം, ആങ്കിളും ഫുട്ടും വണ്ടിയുടെ ടയർ പോലെയാണ്. നീ ജോയിൻറ്റ് നമ്മളുടെ എൻജിനും ടയറും കണക്റ്റിങ് ചെയ്യുന്നൊരു സ്ട്രക്ചറാണ്. അത് കാരണമാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുന്നത്. സോ നമുക്ക് എങ്ങനെ ഇത് വരാതിരിക്കാൻ നോക്കാം? പ്രിവെൻഷൻ എങ്ങനെയാണ്? ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മളിടുന്ന ഷൂസ് ഇമ്പോർട്ടൻ്റ് ആണ്. റണ്ണിങ് ഷൂസ് വാങ്ങിക്കണം. സെക്കൻഡ്, ആഡിക്വേറ്റ് ആയിട്ട് വാമപ്പും കൂൾ ഡൗണും വേണം. തേർഡ് പോയിൻറ്റ്, മസിൽ സ്ട്രെങ്തനിങ്, അതായത് മുട്ടിന് ചുറ്റുമുള്ള ക്വാഡ്രിസെപ്സ്, ഹാംസ്ട്രിങ് മസിൽസ് സ്ട്രെങ്തനിങ് ചെയ്യുക. പിന്നെ ഓവറാക്കിയിട്ട് മുമ്പിലേക്ക് ചാടരുത്, അത് നമ്മൾ ചാടാൻ പാടില്ല ഓടുമ്പോൾ. പിന്നെ ഐഡിയലി നമ്മൾ ഓടുമ്പോൾ സോഫ്റ്റ് സർഫസിലാണ് ഇത് ഓടേണ്ടി വരിക. നമുക്കിപ്പോൾ എങ്ങനെ ഓടുന്ന രീതിയിലൊന്ന് നോക്കാം. നാല് കാര്യങ്ങളുള്ളത്. വൺ, നമ്മളെ ടോർസോ, അതായത് കോർ, നെഞ്ചും വയറും ഒരു ലൈനിലാവണം. നമ്മൾ മുമ്പിലേക്ക് ഇങ്ങനെ ആവാൻ പാടില്ല. ചെറുതായിട്ടാക്കാം, പക്ഷെ വളയാൻ പാടില്ല. ഓടുമ്പോൾ മുട്ട് ചെറുതായിട്ട് മടങ്ങിയിരിക്കണം. പിന്നെ ഫോം ലൂസും റിലാക്സ്ഡ് ആയിട്ട് ഓടണം, റിജിഡിറ്റി ഉണ്ടാവാൻ പാടില്ല. പിന്നെ നാലാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മൾ ഓടുമ്പോൾ നമ്മുടെ ഉപ്പുറ്റി ഇങ്ങനെ ജാം ആവാൻ പാടില്ല. പാദത്തിൻ്റെ മിഡിൽ ഏരിയയിലാണ് ലോഡിങ് വരേണ്ടത്. നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പോൾ ഓടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് വേദന വരികയും ഒരു ശബ്ദം, കറകറ ശബ്ദം വന്നാൽ അല്ലെങ്കിൽ നീര് വന്നാൽ അപ്പോൾ തന്നെ നിർത്താം. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു 5 അല്ലെങ്കിൽ 6 ദിവസം ഓടാൻ പാടില്ല. മാക്സിമം പോയ ആഴ്ചയിൽ 4 ദിവസം. അതിനിടയിൽ വല്ല ബോഡി ബിൽഡിങ്ങോ ജിമ്മോ വേറെ എക്സസൈസുകൾ തുടങ്ങണം. പിന്നെ ഓടിക്കഴിഞ്ഞാൽ ഐസ് വയ്ക്കുക. പിന്നെ നല്ലോണം വെള്ളം കുടിക്കുക, നല്ലോണം ഭക്ഷണം കഴിക്കുക. യൂഷ്വലി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ ജോഗിങ് ചെയ്യുമ്പോൾ നമ്മുടെ മുട്ടിൻ്റെ ഹെൽത്ത് ആഡിക്വേറ്റ് ആവും. Thank you.